നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ശംഖുപുഷ്പം. ആയുർവേദത്തിൽ ശംഖുപുഷ്പത്തിൻ്റെ ഉപയോഗം എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും വെള്ള, നീല, വയലറ്റ് എന്നീ നിറങ്ങളിൽ ശംഖുപുഷ്പം കണ്ടുവരുന്നു. ഇതിൻ്റെ വേര്, ഇല, പൂക്കൾ എന്നീ ഭാഗങ്ങൾക്ക് ഓരോരോ ഔഷധ ഗുണങ്ങളുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്ക് ഇതുകൊണ്ട് നിയന്ത്രണം കിട്ടുന്നു. പ്രായമായവർ കാപ്പിയും ചായയും ഒഴിവാക്കി ശംഖുപുഷ്പ ചായ കുടിച്ചാൽ വാർദ്ധക്യത്തിലും യൗവനം നിലനിർത്തുവാൻ കഴിയും. മലബന്ധമുള്ളവർ ശംഖുപുഷ്പത്തിൻ്റെ ചുവട് നന്നായി കഴുകി വേരരച്ച് നൂറ് മില്ലി ലിറ്റർ പശുവിൻ പാൽ ചേർത്ത് രാത്രിയിൽ കഴിച്ചാൽ മലശോധന ഉണ്ടാകും. തൊണ്ടവേദനയുള്ളവർ ശംഖുപുഷ്പ വേര് ചതച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ചെറുചൂടോടെ തൊണ്ടയിൽ കൊണ്ടാൽ തൊണ്ടവേദന ശമിക്കും. അതുപോലെ മുടികൊഴിച്ചിൽ, മാനസിക ദൗർബല്യം, സ്ത്രീരോഗങ്ങൾക്കും ഇത് ഉപയോഗിച്ച് വരുന്നു.